ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു സിമ്പിൾ മാന്തൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇന്ന് രാവിലെ 1 കിലോ മാന്തൽ വാങ്ങിച്ചു. ഓൾമോസ്റ്റ് എല്ലാം ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് അവർ നമുക്ക് കൊണ്ടുവന്ന് തരിക. എന്നാലും ഫൈനലായിട്ടുള്ള ക്ലീനിങ് ഉണ്ടാവും നമുക്ക്. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഉള്ളി, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുക കേട്ടോ. എനിക്ക് സഹായത്തിനായിട്ട് വീട്ടിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയാണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. ഈ നങ്ക് അല്ലെങ്കിൽ മാന്തൽ അങ്ങനെ പല പേരിലാണ് കേട്ടോ ഈ മീൻ അറിയപ്പെടുന്നത്. ചെറിയ മീനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. എൻ്റെ വീട് ശരിക്കും എറണാകുളമാണ്. അവിടെ ഞങ്ങളിതിനെ നങ്കെന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ കോഴിക്കോടാണ്. അവിടെ മാന്തൽ എന്നുള്ള പേരിലാണ് കേട്ടോ അറിയുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് ഈ മസാലയെല്ലാം പുരട്ടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. ഈ മീൻ വന്നിട്ട് 1 മണിക്കൂറോളം നമുക്കിത് മസാല പുരട്ടിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. 1 മണിക്കൂറിന് ശേഷം കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ച് നമുക്ക് ഈ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.